അന്താരാഷ്ട്ര വയോജന ദിനാചരണത്തിന്റെ ജില്ലാതല പരിപാടി കൊടുവായൂർ ഗവൺമെന്റ് വികലാംഗ വൃദ്ധ സദനത്തിൽ നടന്നു. പാലക്കാട് ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെ നേതൃത്വത്തിലാണ് ജില്ലാതലത്തിൽ ദിനാചരണം സംഘടിപ്പിച്ചത്.
K Babu M L A ജില്ലാതല വയോജന ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ജനന കുട്ടികൾ ജനിക്കുന്ന സമയത്തെ മരണനിരക്കിൽ ഇന്നലകളിൽ വളരെ വർധനവുണ്ടായിരുന്നെങ്കിൽ അതിലുള്ളൊരു കുറവ് വന്നു. നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? എന്താ പ്രശ്നം? ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. വയസ്സാകുമ്പോൾ നമ്മളെ ആരും നോക്കാനില്ല. വീട്ടിലുള്ളവർക്കാണെങ്കിൽ ഒരു കുടുംബമായതിന്റെ ഭാഗമായി ആ കുടുംബ ബന്ധങ്ങളിൽ അവർ അകപ്പെട്ടതുകൊണ്ട് അച്ഛനും അമ്മയും എന്ന നിലയിൽ നിന്നെയൊക്കെ ഇത്ര വയസ്സുവരെ വളർത്തി വലുതാക്കിയ എന്നെ നിനക്കിപ്പോ വേണ്ട അല്ലേ എന്ന് മനസ്സ് ഇടയ്ക്ക് ഒരു ഒറ്റപ്പെട്ടു പോകൽ നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഒറ്റപ്പെട്ടു എന്ന് തോന്നൽ വന്നാൽ എന്താ കുഴപ്പം? മറ്റൊരു കൂട്ടുകാരൻ അടുത്ത് വരും, മാനസികമായ വലിയ പിരിമുറുക്കവും സമ്മർദ്ദവും ഉണ്ടാവും, ഇല്ലേ? മാനസികമായ പിരിമുറുക്കവും സമ്മർദ്ദവും വന്നാൽ എന്താ പ്രശ്നം? അടുത്ത പ്രശ്നം ആരോഗ്യ പ്രശ്നം. അപ്പൊ ഇച്ചിരി ബി പി കൂടും, ഒരല്പം ഷുഗർ കൂടും, കഴിച്ചില്ലെങ്കിലും അല്പം കൊളസ്ട്രോൾ കൂടും. മൂന്നും കൂടിയാൽ എന്താ കുഴപ്പം? പാലക്കാട്ടുകാരൊരു ചൊല്ലുണ്ട്, മൂന്നും കൂടിയ മുറ്റം അടിക്കില്ല. അത് പഴയ മൊഴി, ഇപ്പോഴും അതല്ല.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ അധ്യക്ഷനായി. പാലക്കാട് ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കാവ്യ കരുണാകരൻ വയോജന ദിന സന്ദേശം നൽകി. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ സമീർ മച്ചിങ്ങൽ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം എം സി രാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിത, ഗ്രാമപഞ്ചായത്ത് അംഗം സംഗീത, കൊടുവായൂർ സാമൂഹികാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് എ കെ സുരേഷ്, ജില്ലാ പ്രൊബേഷൻ ഓഫീസർ ആർ റോഷ്നി, കൊടുവായൂർ ഗവൺമെന്റ് വികലാംഗ വൃദ്ധസദനം സൂപ്രണ്ട് പി സുബീഷ് എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ mental health programme clinical psychologist T A Athira ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പാലക്കാട് മേഴ്സി കോളേജിലെ സാമൂഹ്യപ്രവർത്തന വിഭാഗം വിദ്യാർത്ഥികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമ സുകുമാരൻ സ്വാഗതവും ഡെപ്യൂട്ടി ജില്ലാ education and media officer Rajeena Ramakrishnan നന്ദിയും പറഞ്ഞു. ജനപ്രതിനിധികളും മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. U T V news, Palakkad.